ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി വികസന പദ്ധതികൾക്ക് രൂപം നൽകി നടപ്പാക്കുമെന്ന് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ.ലതാദേവി. ജില്ലാ ആശുപത്രിയുടെ വികസനത്തിനൊപ്പം രോഗികൾക്ക് സഹായകരമാകുന്ന പദ്ധതികൾ തുടരുമെന്നും അവർ പറഞ്ഞു. കൊല്ലം പ്രസ് ക്ലബ്ബിൽ മീറ്റ് the press പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സൗകര്യങ്ങൾ ഉള്ള ഒരു ആശുപത്രിയായിട്ട് കൊല്ലം ജില്ലാ ആശുപത്രിയെ മാറ്റണം എന്നുള്ള താല്പര്യമാണ് ഭരണസമിതിക്കുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത് ചില പദ്ധതികൾ ഇപ്പോൾ പ്രോജക്റ്റുകൾ അംഗീകരിക്കപ്പെട്ട പ്രോജക്റ്റുകൾ, ആ പ്രോജക്റ്റുകൾ നടപ്പിലാക്കുവാൻ സാധിക്കില്ല എന്നറിയാവുന്ന പ്രോജക്റ്റുകളുടെ തുക, അതിന് വകയിരുത്തിയിരിക്കുന്ന തുക എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ അടക്കം അത്യാധുനികമായിട്ടുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ വാങ്ങണം എന്നുള്ളതടക്കം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു സമിതി അത് തീരുമാനിക്കുന്ന അവസരത്തിൽ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അതിൻ്റെ അധ്യക്ഷ എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ എനിക്ക് പറയുവാൻ സാധിക്കുകയുള്ളൂ.